സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. മലയാളത്തിൻ്റെ എക്കാലത്തെയും ജനപ്രിയ സാഹിത്യകാരനാണ് മുട്ടത്ത് വർക്കി. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികളിലൊന്നായ പാടാത്ത പൈങ്കിളി എന്ന നോവൽ ദീപിക ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ചു വന്നതിൻ്റെ 70-ാം വാർഷികമാണ് 2025. ഈ അവസരത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും പാടാത്ത പൈങ്കിളിയെക്കുറിച്ച് പ്രസംഗിക്കാൻ ഒരവസരം കിട്ടിയാൽ നിങ്ങൾ എങ്ങനെയാകും ആ പ്രസംഗം തുടങ്ങുന്നത്? DC Kizhakkemuri പറഞ്ഞ ഇക്കഥ നമുക്കുപയോഗിക്കാം. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന കാലം. അക്കാലത്ത് SSLC പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: അടുത്ത കാലത്ത് പ്രസിദ്ധപ്പെടുത്തിയതും വളരെയധികം ജനപ്രീതി നേടിയതുമായ ഒരു നോവലിൻ്റെ പേരെഴുതുക. തകഴി ശിവശങ്കരപ്പിള്ളയുടെ മകളുടെ ഉത്തരം ഇതായിരുന്നു: മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി. സദസ്സിനെ ഇക്കഥ രസം പിടിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തുടർന്ന് നോവലിനെക്കുറിച്ചും നോവലിൻ്റെ പ്രസിദ്ധിയെക്കുറിച്ചുമൊക്കെ രസകരമായി നിങ്ങൾക്ക് സംസാരിച്ചു തുടങ്ങാം. കവിതയുടെ അർത്ഥം എന്ന പേരിൽ VS Kumaran എഴുതിയ ഒരു കഥയുണ്ട്. പേർഷ്യയിലാണ് കഥ നടക്കുന്നത്. കവയിത്രിയും വിദുഷിയുമായ ഒരു രാജകുമാരിയെ അരസികനായ ഒരു രാജകുമാരൻ വിവാഹം ചെയ്തു. ആദ്യ രാത്രി രാജകുമാരി ഒരു കവിത ചൊല്ലി. എന്നിട്ട് ചോദിച്ചു, അർത്ഥം മനസ്സിലായോ? കടുകട്ടി, എനിക്കൊന്നും മനസ്സിലായില്ല, രാജകുമാരൻ പറഞ്ഞു. അപ്പോൾ സുന്ദരി അതിലളിതമായ ഒരു കവിത ചൊല്ലി. ഇത് വളരെ ലളിതം, പക്ഷേ എനിക്ക് അർത്ഥം പിടികിട്ടിയില്ല. രാജകുമാരി മൂന്നാമതും ഒരു കവിത ചൊല്ലി. രാജകുമാരൻ പറഞ്ഞു, ഇതും മനസ്സിലായില്ല, എന്നാൽ കാര്യം മനസ്സിലായി. കവിത മനസ്സിലാകാതെ കാര്യം എങ്ങനെ മനസ്സിലാകും എന്നായി രാജകുമാരി. അതോ നീ എന്നെ എന്താണ് അറിയിക്കാൻ വിചാരിക്കുന്നത്, അത് എനിക്ക് മനസ്സിലായി. രാജകുമാരി വീണ്ടും ചോദിച്ചു, അതെന്താണ്? കുമാരൻ പറഞ്ഞു, നമ്മുടെ വിവാഹം ഏറെ നാൾ നീണ്ടു നിൽക്കില്ല. യുവതി യുവാക്കളോട് സൗഹൃദങ്ങളെക്കുറിച്ചും പ്രേമത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പ്രസംഗിക്കേണ്ടി വരുമ്പോൾ സമാനമായ കഥകൾ നമുക്ക് ഉപയോഗിക്കാം. ഇത്തരം ധാരാളം കഥകൾ വായിക്കുകയും ഓർത്തുവെക്കുകയും തുടക്കത്തിൽ ഉൾച്ചേർക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ ആളുകൾ കൂടിക്കൊണ്ടിരിക്കും. കഥ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഥ സന്ദർഭത്തിന് അനുയോജ്യമാണോ എന്നതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. കഥകളുടെ പുതുമ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വാട്സാപ്പിലെ വൈറൽ കഥകളുമായി പ്രസംഗിക്കാൻ പോകരുത്. തുടങ്ങും മുമ്പേ കഥ ചീറ്റിപ്പോവും.
ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനം കഥയിലേക്ക് കടക്കുന്ന രീതിയാണ്. ഞാനിനി ഒരു കഥ പറയാം, നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും എന്ന ആമുഖത്തോടെ ഒരിക്കലും കഥ പറഞ്ഞു തുടങ്ങരുത്. പുറകിലിരിക്കുന്ന ഒരാൾ ഒരു തമാശയ്ക്കു വേണ്ടി ഞങ്ങൾ കേട്ടിട്ടുണ്ട് സാർ എന്ന് വിളിച്ചു പറഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങളുടെ കഥ കഴിയും. അതിനാൽ പ്രത്യേകിച്ച് ആലവട്ടവും വെഞ്ചാമരവും ഒന്നുമില്ലാതെയാണ് കഥയിലേക്ക് കടക്കേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പാഠങ്ങൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.